എൻ്റെ മകൾ ജിൻഷിന എന്നവളെ ഈ സ്വർണ്ണാഭരണം മഹറിന് പകരം നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്ത് ഇണയാക്കി തന്നു. നിങ്ങളുടെ മകൾ ജിൻഷിന എന്നവളെ ഈ സ്വർണ്ണാഭരണം മഹറിനു പകരം നിങ്ങളെനിക്ക് നിക്കാഹ് ചെയ്ത് ഇണയാക്കി തന്നതിനെ ഞാൻ സ്വീകരിച്ചു.
അതാ ഈ പൊട്ടനത്രേ. മതിയടാ, മതി മതി. Happy married life. Hello, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം ഇന്ന് സ്വാഗതം പറയാനൊന്നും ആരുമില്ല, എല്ലാവരും ഉണ്ട്, ഒക്കെ ഉറങ്ങും, നീച്ചിട്ടൊന്നുമില്ല, ഓരോരുത്തർ അവിടെ ഇങ്ങനെ കടന്നുറങ്ങുന്നുണ്ട്. അപ്പം ഇന്ന് രാവിലെ നേരത്തെ ഞാൻ കുളിച്ച് മാറ്റി എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിക്കാഹിന് പോവുകയാണ്. അപ്പം നിക്കാഹ് എന്ന് വിചാരിക്കുമ്പം നിങ്ങൾ വിചാരിക്കേണ്ടത് നമ്മൾ ചക്കര നിക്കാഹാണെന്ന്. പക്ഷെ ചക്കര നിക്കാഹല്ല, ചക്കര നിക്കാഹിൻ്റെ ഒരാഴ്ച മുമ്പ് നമ്മളെ ഇത് ജിൽഷാദിൻ്റെ നിക്കാഹാണെന്ന്. പെണ്ണ് കോഴിക്കോട്ടിൽ നിന്നാണ്. അപ്പോൾ നിക്കാഹിന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ മാത്രമല്ല, നമ്മളെ ഫ്രണ്ട്സും ഉണ്ട്. നമ്മളൊക്കെ ഒരേ ഡ്രസ് കോഡിലാട്ടോ, അഞ്ചാൾ ഒരേ ഡ്രസ് കോഡിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവരെയും കാണാം, പിന്നെ നിക്കാഹ് കാണാം. ഞാനെന്താ വെച്ചാൽ ഒരുപാട് വീഡിയോസ് എല്ലാവരും ഇടുന്നുണ്ട്. ഞാൻ നമ്മളെ വീഡിയോയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കം മുതൽ ഒടുക്കം വരെ ഒറ്റ വീഡിയോ ആണ് ഇടുന്നത്. ഓക്കെ, ചെക്കനെ ഇറക്കണതും മണവാട്ടിനെ കാണുന്നതും നിക്കാഹ് കഴിക്കണമൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും വീഡിയോ മൊത്തമായിട്ട് എല്ലാവരും വാച്ച് ചെയ്യുക. എന്തായാലും ഇൻഷാ അല്ലാ ഇന്നും ഒരു നിക്കാഹ് ഡേ ആണ് അല്ലേ? നല്ല ഒരു ലൈഫ് നേരത്തെ. പിന്നെ വീട്ടുകാരെ കൊണ്ടുപോകണില്ലേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അവൻ്റെ റിസപ്ഷൻ വെക്കുന്നുണ്ട്. ആ റിസപ്ഷൻ ഇൻഷാ അല്ലാ.
പോരാത്ത വെച്ചെന്റെ ചെവിയിൽ വണ്ട് കേറി.
ആര് കയറി?
വണ്ട്.
കേറിയതൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഇങ്ങോട്ട് ഇറക്കണ്ട കേട്ടോ.
വണ്ട കോട്ടരുമേന്നാവട്ടോ. രാത്രി ഇങ്ങോട്ട് കേറിയിട്ട് ചക്കര കൊറേ വള്ളമൊക്കെ പറഞ്ഞു പോന്നിട്ടില്ല. പട പടോ.
പോന്നിട്ടില്ല.
സാന്റെ ചെവി കേറിയന്നെ സനാന്റെ.
ഇച്ചറിയില്ല.
അപ്പൊ ചെവിയിൽ എന്തേലൊക്കെ ഇട്ട് കിടക്കണ്ടേ?
ഞാൻ മുണ്ട കെട്ടിയിരുന്നു. ഏതിനാ അരിച്ചു കേറിന്ന് ഇച്ചറിയോ?
അത് കോട്ടർമെന്നാവൂല,
ഏ വണ്ടാ.
ഉണ്ടാവും.
വണ്ടാണീ കടിച്ചു.
കുറച്ച്
ഇനിയിപ്പോ ഈ കല്യാണ ടൈമിൽ ചെവിയിൽ അതും ഇതൊക്കെ കയറ്റി നിങ്ങളിങ്ങനെ
കുറച്ച് എണ്ണ വാർന്ന് നോക്കുമ്പോ ചെവിയില്.
ഇനി അടുത്ത മെഡിക്കൽ കോളേജിൽ പോകേണ്ടി വരുമോ?
ഇപ്പൊ ഇങ്ങനെ ചുളു ചുളു കുത്തിയിട്ട്.
ഒരു പണി ഇതായി, കുറച്ച് ചുടുവെള്ളമായിട്ട് പാരി
എണ്ണ വാർന്നാ മതി. എണ്ണ ആകുമ്പോ കുറച്ച് വഴുക്കുമ്പോ അങ്ങോട്ട് പോന്നോളൂ.
കേട്ടോ.
ജീവുണ്ടങ്ങ.
അതാ നെറു ചെവിക്ക് ഓട്ടമുണ്ട്. ഇവിടേക്ക് എത്തിയതാവോ?
ചെവിക്കല്ലേ എല്ലാവർക്കും ചെവിക്ക് ഓട്ടമുണ്ടാവും, എന്നാലല്ലേ പുറത്തേക്ക് കേൾക്കുള്ളൂ.
അങ്ങനത്തെ ഓട്ടമില്ല എന്റെ ഓട്ടം, പാടക്കോട്ടേന്.
പാടാ.
വാടക ഓട്ടമുണ്ടോ? നിങ്ങൾ പണി തല ഇങ്ങനെ തന്നെ കടന്നു നോക്ക്.
ഞാൻ അങ്ങനെ തന്നെ നേരം വെളുക്കോളം കടന്നേ പോന്നിട്ടില്ല. പിന്നെ അവിടെ പോയപ്പോ ചായ ഒക്കെ വെക്കുമ്പോ പെട പെട പെട.
ഈ ചെവിയിലൊക്കെ വണ്ട് വീണ് കഴിഞ്ഞാൽ നല്ല രസമാണ് ഇങ്ങനെ പെടയുന്ന കാണാല്ലേ.
ആ നല്ല രസാ, നല്ല വെറ്റി.
ഒരാൾ സംസാരിക്കണ മാതിരിയാണ്. അതിലെ സമയം പോകും.
അതെ.
ഇവിടെ ഇരുന്നോളി, ഈ കസാലയും കുത്തിയിരുന്നോളി.
ചെവിയിൽ വണ്ട് പോയ മാതിരി അറിയില്ല, അതേമാതിരി ഇപ്പോ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഷൂ ഒക്കെ ഇട്ടിട്ടാ എന്നാൽ ശരി കേട്ടോ. അപ്പം എന്തായാലും നിക്കാഹൊക്കെ കൂടിയിട്ട് വീഡിയോ കണ്ടോളി. ഉച്ചക്ക് നിക്കാഹ് വീഡിയോ വരും, നിങ്ങളും ഫുള്ളായിട്ട് കാണാം കേട്ടോ. നമ്മളങ്ങനെ ജിൽഷാദിന്റെ നിക്കാഹിന് ഇറങ്ങിയിറക്കുകയാണ്. എല്ലാവരും ഒരേ ഡ്രസ് കോഡിലാണ്. ഡ്രസ് കോഡ് എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായങ്ങൾ എന്താക്കുക, കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം.
ഓക്കെ, അപ്പൊ നമ്മൾ പോകുന്ന എടുക്കാന്ന് വെച്ചാൽ ഇപ്പൊ ജിൽഷാദിന്റെ വീട്ടിലേക്കാ പോണത്. പോണ വഴിക്ക് എന്തായാലും ജിൽഷാദിന്റെ നിക്കാഹിന്റെ ഡ്രസ്സിങ്, ഓന്റെ ഡ്രസ്സ് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ കുറച്ച് വൈകി പോയി. എന്നാലും അതിന്റെ ഒരു മിസ്സിങ് ഉണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ നിക്കാഹ് നമ്മൾ അടിച്ചു പൊളിക്കും എന്തായാലും. അപ്പൊ നമ്മൾ പോണത് നേരെ കോഴിക്കോട്ടിലോട്ടാണ്. നേരെ പെണ്ണിന്റെ അടുത്ത് പോലെ. ഓക്കെ, എന്നാ കാണാം. അങ്ങനെ മണവാളൻ ഒരുങ്ങിയിട്ടുണ്ട്.
യെസ്.
എന്തായാലും മാഷാ അള്ളാ നല്ലൊരു തുടക്കമാവട്ടെ ജീവിതത്തിലെ.
എന്നാ അതല്ല, എന്താ ടെൻഷൻ ഇല്ലാണ്ടിരിക്കില്ല.
ടെൻഷൻ ഉണ്ടോ?
അതല്ല, എന്താ ഡ്രസ് ചേഞ്ച് ചെയ്യുമ്പോ വരാന് ഡ്രസ് ചേഞ്ച്
ഈ പോട്ടന്മാര് ഓരോന്നിനെ കാത്തുനിന്നിട്ടേ
ഞാന് ഷാനിന്റെ വ്ളോഗിലും പറഞ്ഞു, എന്തായാലും നെഗറ്റീവ് കമന്റ് ഇവർക്കെതിരെ ഇട്ടേ പറ്റുള്ളൂ.
മക്കളെ എന്താ സംഭവം എന്ന് പറയാ, നമ്മള് പെട്ട് കോഴിക്കോടൊക്കെ ആവുകൊണ്ട് ഒക്കെ നീച്ച് വരാൻ ആകെ കുടുങ്ങിക്കണേ. പിന്നെ ഇവനെ നമ്മള് തിരിപ്പിക്കാൻ പറ്റൂലല്ലോ, ഭയങ്കര ടെൻഷനിലാവും.
കുറച്ചേരം വെയിറ്റ് ചെയ്തിട്ടോ. പിന്നെ അവരോട് ചോദിച്ചിട്ടാണ് ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ടോ, ചേഞ്ച് ചെയ്തിട്ട്.
എന്തായാലും ഇൻഷാ അള്ളാ നല്ലൊരു ലൈഫ് ആവട്ടെ. ടെൻഷനൊന്നും വേണ്ട, ആദ്യത്തെ കൊണ്ട് ആക്കൊരു ഇതുണ്ടാവും.
പിന്നെ എന്താ പറയാ, നൗഫിന്റെ വ്ളോഗ് ആയതുകൊണ്ട് പറയാട്ടോ, അതായത് എല്ലാ വ്ളോഗും കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ.
പിന്നെ പെട്ടെന്ന് എന്തായാലും ഇൻഷാ അള്ളാ ഇവന്റെ തുടക്കം മുതലുള്ള വ്ളോഗൊക്കെ ഉണ്ടാവും, മാക്സിമം കാണുക അല്ലേ.
അതെ, നമ്മുടെ ചാനലിൽ ഉണ്ടാവും. എന്താ വേണ്ടേ?
ഓക്കെ, എന്നാ ഞങ്ങള് ബാക്കിലുണ്ടാവും. അപ്പൊ ഗൈസ്, നമ്മളെ ചെക്കന് വേണ്ടി ജസ്റ്റ് ഒരു രണ്ടുപേരും മൂളല്ലേ. ഓക്കെ. എത്ര നാളു കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ. എത്ര നാളു കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീ. നമ്മൾ ജിൽഷാദിന്റെ നിക്കാഹ് നടക്കുന്ന പള്ളിയാണ്. ഇതാണ് കല്യാണ വീട്, പന്തലൊക്കെ ഇട്ടിക്കണേ. നമുക്ക് എന്തായാലും കല്യാണത്തിന് ആദ്യം നിക്കാഹ് കഴിക്കാല്ലേ ഗൈസ്. അപ്പൊ അങ്ങനെ നിക്കാഹ് ആരംഭിച്ചെടുക്കുകയാണ്. പള്ളിയിലെ ഒരു ഉച്ച ടൈമിലാണ് നിക്കാഹ് വരുന്നത്, ലുഹറിന് മുന്നേ. അങ്ങനെ ജിൻസിയുടെ ഉപ്പയുണ്ട്, ജിൽഷാ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നിക്കാഹ് കാണാം.
وسيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله.
രണ്ടാളും പറഞ്ഞോളെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة على أشرف المرسلين وعلى آله وصحبه أجمعين. أزوجك على ما أمر الله به من إمساك أو معروف بإحسان. زوجتك وأنكحتك بنتي جنشنا بمهر هذه الحلي من الذهب. قبلت نكاحها وتزويجها بهذا المهر المذكور ورضيت به. എൻ്റെ മകൾ ജിൻഷിന എന്നവളെ ഈ സ്വർണ്ണാഭരണം മഹറിന് പകരം നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്ത് ഇണയാക്കി തന്നു. നിങ്ങളുടെ മകൾ ജിൻഷിന എന്നവളെ ഈ സ്വർണ്ണാഭരണം മഹറിനു പകരം നിങ്ങളെനിക്ക് നിക്കാഹ് ചെയ്ത് ഇണയാക്കി തന്നതിനെ ഞാൻ സ്വീകരിച്ചു, ഞാൻ തൃപ്തിപ്പെട്ടു. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ.
സാർ, അപ്പോ ഇനി മുതല് നിക്കാഹ് കഴിഞ്ഞു, ഇനി ഞങ്ങളെ കാറ്റഗറി ആയിട്ടുണ്ട്.
മാഷാ ആണോ? അതിനിപ്പോ എന്താ എല്ലാരും കെട്ടി.
ഓക്കെ, അങ്ങനെ മണവാളൻ യാത്രയാവുകയാണ്. എടാ, അങ്ങനെ നിക്കാഹ് കഴിഞ്ഞ് ചെക്കൻ്റെ ഇനി നേരെ പെണ്ണിന്റെ വീട്ടിലേക്കുള്ള യാത്രയാണ്. വീട് ആ കാണുന്നത്, പള്ളി ഈ കാണുന്നത്. അപ്പൊ ഇവിടുന്ന് നിക്കാഹ് കഴിഞ്ഞു, ഇനി നേരെ വീട്ടിലോട്ടുള്ള യാത്ര. അപ്പൊ നമ്മളങ്ങനെ മണവാട്ടിയുടെ വീട്ടിലെത്തി. ഇവിടെ ചെറിയൊരു പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കല്യാണം ഇന്നലെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ കല്യാണം നമ്മൾ കൂടാൻ പോവാണ്. ഇന്നാണ് പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങ്. ഓക്കെ, അപ്പം എന്തായാലും മണവാളൻ അപ്പുറത്ത് കൂടെ കാറിൽ വരുന്നുണ്ട്. ഈ അപ്പോൾ ഇതാണ് കേട്ടോ ജിൻസിൻ്റെ വീട് വരുന്നത്, അതായത് ജിൽഷാദിൻ്റെ പെണ്ണിൻ്റെ വീട് വരുന്നത് ഇതാണ്. ജിൽഷാദ് ഇതാ എൻട്രി വരുന്നത്.
ഇങ്ങനെ പുതിയാപ്പിള ലാൻഡ് ചെയ്തിട്ടുണ്ട്. കല്യാണ പെണ്ണിന്റെ ഉപ്പ കല്യാണച്ചക്കന് കൈ കൊടുക്കുകയാണ്. അപ്പൊ നമ്മള് കറക്റ്റ് ഒരു മണി ആയിക്കണം. അപ്പൊ ചോറ് എന്നിട്ട് പോവാന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ചോറ് ഇഞ്ഞണോ?
പാട്ടോ? പാട്ട് വേണോ?
പാട്ട് വേണോ? പാട്ട് വേണോ? എങ്ങടെ പോകുന്നത്? എങ്ങോട്ട് ചോറ് ഞാനാ? അല്ലേ ഇതൊരു കഴിച്ചടാ.
സ്റ്റേജ് പെടാണേ.
Welcome ചെയ്തിട്ട് പോയിക്കോ, അല്ലെങ്കിൽ അവിടെ പോയി ചൂട് എടുത്തിട്ടേ ഒന്ന് welcome ചെയ്ത് വാ.
ആ അതാ നല്ലത്.
Ready, 1 2 3 start.
പുതുമാരൻ ജിൽഷാദിന്റെ പൂമാല ചൂടിയ പെണ്ണേ, പുതുമാരൻ ജിൽഷാദിന്റെ പൂമാല ചൂടിയ പെണ്ണേ, നെഞ്ചത്തിന്നിടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാരച്ചിരിയുള്ള ജിൻസി മോളെ, നെഞ്ചത്തിന്നിടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാരച്ചിരിയുള്ള ജിൻസി മോളെ, പുതുമാരൻ ജിൽഷാദിന്റെ പൂമാല ചൂടിയ പെണ്ണേ, പുതുമാരൻ ജിൽഷാദിന്റെ പൂമാല ചൂടിയ പെണ്ണേ.
ഇവിടെ ഭയങ്കര അടിയാ ചെക്കന്റെ വീട്ടിൽ. എത്ര നാള് കാത്തിരുന്നു ഒന്നു മിണ്ടുവാ, എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാ, എത്ര നാള് ഞാനിരുന്നു ഒന്ന് മിണ്ടുവാ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ.
അപ്പൊ നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നിപ്പോ?
ഇത് കേറി.
കുറച്ച് വേക്കട്ടെ. ആ നമുക്ക് വെക്കറങ്ങി
അങ്ങനെ സ്റ്റേജിലോട്ട് മണവാട്ടിനെ ആനയിക്കുകയാണ്. അതിന് മുമ്പിൽ ഇങ്ങനെ ബൊഫയൊക്കെ മാതിരി നല്ല ഫുഡ് ഗൈസ്. നമ്മളെ സ്റ്റേജ് വരുന്നത് അവിടെയാണ്. ആളുകൾ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. നമുക്ക് ഭക്ഷണം കിട്ടാതെ ക്യൂ നിൽക്കുകയാണ്. എന്തായാലും ഇൻഷാ അള്ളാ അടുത്തത് എന്തായാലും ഭക്ഷണം കഴിച്ചിട്ടുള്ള കല്യാണത്തിന് അറ്റാക്ക് ചെയ്യും.
ഏത് നിമിഷവും ഞങ്ങൾ അറ്റാക്ക് ചെയ്യും.
ഓല് കെട്ടുകയെ കെട്ടാതിരിക്കേ നിക്കാഹ് കഴിക്കൊക്കെ ചെയ്യട്ടെ. നമ്മൾ വിശപ്പിനോട് നമുക്കൊരു കോംപ്രമൈസും ഇല്ല അല്ലേ?
ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാക്കി പരിപാടികൾ അറിയിക്കുന്നതായിരിക്കും.
ഭക്ഷണം ഓക്കെ. അങ്ങനെ ജിൽഷാന്റെ ഉപ്പ ആദ്യം ഇരുന്നിക്കണ്. ആദ്യ പന്തിയിൽ ഉപ്പ ഉമ്മയൊക്കെ ഇരുന്നിക്കണ്. എന്തായാലും ജോക്ക് പറയുന്ന കേട്ടോ. എന്തായാലും വയർത്ത് കുളിച്ചിക്കണല്ലോ.
വിളിച്ചൂടോ?
എന്തായാലും അടിപൊളിയായി. അതാ ഈ പൊട്ടനത്രേ.
മോളെ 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 ബ്രോ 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 പറയുമ്പളേ എടാ എടുത്തു കൊടുക്കാം. എന്നാ തട്ടത്തിൽ പിടിച്ചു നീ ആദ്യം പൊന്തി ഓപ്പൺ ആക്കണ്ടോ? വെയിറ്റ് വെയിറ്റ്. ഇല്ല ഇല്ല, ഞാൻ മാറ്റി ഇപ്പെടുത്തരാം ഇപ്പെടുത്തരാം. കഴിഞ്ഞ പറയേ, കഴിഞ്ഞ പറയേ. മോനെ മോനെ എടാ മോനെ പൊന്തിച്ചേ ദിൽഷ, പൊന്തിച്ചേ പൊന്തിച്ചേ ദിൽഷ. അങ്ങനെ ജസ്റ്റ് നെറ്റിലൊരു ഉമ്മ കൊടുത്തരാം. ദിൽഷ ദിൽഷ വെയിറ്റ് വെയിറ്റ്, ഹോൾഡ് ചെയ്യാ ഹോൾഡ് ചെയ്യാ ഹോൾഡ് ചെയ്യണ ബ്രോ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ധാരാളം ഒന്ന് ഹോൾഡ് ചെയ്ത്
നീ കുടിക്കാനൊക്കെ
ഓ കിട്ടിയ അവസരേ
അല്ലേ മുതലെടുക്കാൻ നിൽക്കാല്ലേ?
നമുക്കൊരു വില ഉണ്ട്, വില ഉണ്ട്
രണ്ടുപേര് രണ്ടുപേര് ഒന്നോടെ ഒന്നോടെ, വൺ മോർ പ്ലീസ്.
ഞാൻ വീഡിയോ ഓഫ് ആക്കിട്ട്
Dilsha Dilsha Dilsha. Okay, ആ ഫ്ലവർ ഒന്ന് കൊടുത്തേ, ഫ്ലവർ.
അല്ലേ?
മോളെ മോളെ മോനെ എടാ ഒന്ന് മാറിക്കാൻ പറയണം മോനെ, ഇച്ചിരി നേരം.
ആദ്യം ചുമ്മാ സ്റ്റേജിൽ ജിൽഷാദ് കാട്ടിയത്.
താനേ ഈ കാലിലൊന്ന് ജസ്റ്റ് ഇരുന്നേ, ഫോൾഡ് ചെയ്തേ.
ജിൽഷാദ് ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല.
ജിൽഷാദ് സ്റ്റേജില്
കൊടുത്തേ കൊടുത്തേ. ആ മാറ്റിക്കോ മാറ്റി. പറയട്ടെ, ഹോൾഡ് ചെയ്യണേ.
ആർത്തി മൂത്ത് ജിൽഷാദ് സ്റ്റേജില്
അവിടെ ഫേസ് ടു ഫേസ് നോക്കിയ, ഫേസ് ടു ഫേസ് നോക്കി രണ്ടുപേരും face to face, face to face hold ചെയ്യണേ please. 1 second. Okay okay, മാറിക്കോട്ടോ. Okay okay, just ഒന്ന് അവിടെ.
ഞാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് സദ്യ വട്ടം എന്നുള്ളത് കാണിച്ചു തരാം. ഭയങ്കര വിശപ്പ്, കാരണം അത്രയും ദൂരം നമ്മൾ യാത്ര ചെയ്തിട്ട് എന്താണെന്നറിയില്ല, ഭയങ്കര വിശപ്പ്. എന്തായാലും ഫുഡ് എന്തൊക്കെയാന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതെന്താ സ്ഥലത്തിന് ഒരു കോഴിക്കോടല്ലേ?
കോഴിക്കോട് അത്തോളി.
കോഴിക്കോടിലെ ബിരിയാണി ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഗൈസ് ഇതാണ് കേട്ടോ സദ്യ വട്ടം വരുന്നത്. കാടുണ്ട്, കച്ചമ്പറുണ്ട്, അച്ചാറുണ്ട്, പ്രോൺസ് ഉണ്ട്, അതായത് ചെമ്മീൻ്റെ കറി ഉണ്ട്, അല്ല ഒരു മസാല ഉണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്, ഇത് പിന്നെ ആട് മന്തി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്.
സദ്യ വട്ടോ ഞാൻ ചേട്ടാ അത് കിട്ടാത്തെന്താ?
എന്തായാലും മാഷാ അല്ലാ ഒന്നും നോക്കാനല്ല, പൊളിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ജിൻസിയുടെ ഫാമിലി വരുന്നത്. ജിൻസിയുടെ ഉപ്പുണ്ട്, ഉമ്മ ഉണ്ട്, അനിയുണ്ട്, പിന്നെ ഒരു ചെറിയൊരു കുട്ടിയുണ്ട്. അത് ഏതാണെന്ന് എനിക്കറിയില്ല, മറ്റവനെ ഞാൻ പരിചയമുള്ളതാണ് കേട്ടോ. Happy married life. Okay അല്ലേ?
കഴിച്ചില്ലേ? കഴിച്ചോ?
കിട്ടേണ്ട കിട്ടിയ പിന്നെ ഒന്നും വേണ്ട.
എന്തായാലും നല്ലൊരു ദാമ്പത്യം ആയിട്ട് മുന്നോട്ട് പോവുക പ്രാർത്ഥിക്കുകയാണ് അല്ലേ?
ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ. അടി
എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ പറഞ്ഞതാണ്. ഓക്കെ, അങ്ങനെ കല്യാണമൊക്കെ കൂടി നല്ല ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ചപ്പോൾ ഓരോ നാരങ്ങ സോഡ കുടിക്കാനുള്ള ഒരു പൂതി വന്നിട്ട് ഞങ്ങൾ നാരങ്ങ സോഡ കുടിക്കാൻ വരികയാണ്.
അടി.
ഒരുത്തൻ പാമ്പ് അരമുണിയന്മാരി അവിടെ നിൽക്കുകയാണ്. ഓന് വേണോ വേണ്ട വെച്ചിട്ടേ വെറുതെ കിട്ടി വെച്ചിട്ട് അടിച്ചു മാറിക്കണേ.
വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ നിക്കാഹും എല്ലാം കഴിഞ്ഞ് നമ്മൾ നാട്ടിലോട്ട് തിരിക്കുകയാണ്. അങ്ങനെ ഒരു കല്യാണം കൂടി അൽഹംദുലില്ലാ നല്ലൊരു ദാമ്പത്യത്തിൽ മുന്നോട്ട് പോകട്ടെ അല്ലേ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഇല്ല, അവിടെ സ്ഥലമില്ല. മുന്നോട്ടോ?
ഓക്കെ, എന്തായാലും ചെക്കനും പെണ്ണും ഇനി ഫോട്ടോ ഒക്കെ എടുത്തിട്ടേ വരുള്ളൂ.
എന്താണ് മുന്നേറ്റം? എന്താണ്?
നമ്മൾ അതിന് നിൽക്കില്ല, നമ്മൾ ചോറുന്ന് സ്കൂട്ടായി. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് കിടക്കുകയാണ്.
എന്താ ബിലാൽ ഒരു
അപ്പോൾ ഒരു ഫുൾ വീഡിയോ ആണ് നിക്കാഹിന്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് കംപ്ലീറ്റ് ആക്കി ഇട്ടിരിക്കുകയാണ്.
കംപ്ലീറ്റ്.
ബാക്കിയുള്ള വീഡിയോ ഇപ്പോൾ ഷാനുവിൻ്റെയിലും അതേമാതിരി ജിൽഷാവിൻ്റെയിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്, സഫുവാൻ്റെയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ട്.
ഷെഫുവാൻഡറിലൊക്കെ ഉണ്ടാവും.
അപ്പോൾ എന്തായാലും ഓരോന്ന് കാണുന്നെങ്കിൽ അതിൽ പോലെ വാച്ച് ചെയ്യാം. എന്തായാലും നമ്മളത് ഫുൾ വീഡിയോ ആണ്.
ഓക്കെ.
എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
Bye bye.